ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. എന്ത്
എന്തൊക്കെ വേണ്ടേ ചോദിച്ചു നോക്കണം.
എന്തൊക്കെ വേണ്ടേ?
മീന്, ഉണക്കമീന്,
ഉണക്കമീന്, പിന്നെ
പിന്നെന്താ വേണ്ടത് ചോദിച്ചോക്കട്ടെ,
പിന്നെന്താ വേണ്ടേ? ഇത് ഇത് കുറേ കാലത്തിന് ശേഷമാണല്ലോ ഈ ഒരു മുണ്ട്, ചുവപ്പ് മുണ്ട്, അല്ലെങ്കിൽ ഉമ്മാന്റെ സ്ഥിരം മുണ്ടാണല്ലോ.
ചോദിച്ചോക്കട്ടെ. എന്താ എന്ത്
ഇതെവിടെ കിട്ടി?
പുതിയ മുണ്ട് വാങ്ങിയതാണ്
പുതിയ മുണ്ട് വാങ്ങിയതാണ് അല്ലേ ഗൈസ്? അപ്പൊ ഇന്നലെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ പറഞ്ഞു ആ പഴയ വൈബൊക്കെ തിരിച്ചു കിട്ടി.
കിട്ടിത്തരാ. എന്നാ ദിവസം ഞാൻ അവിടെ, ദിവസം ഞാൻ അവിടെ ഇച്ച് സന്തോഷാണ്.
ഏ ദിവസം ഇനി അതെന്ത്
ഇച്ച് ഇന്നലെ എന്തോ ഒരു നല്ലൊരു മനസ്സിലേക്കൊരു കുളിർമ എന്തൊക്കെ വന്നിക്ക അവിടെ നിന്ന് നോയമ്പറന്നപ്പോ.
അതെന്ത് ആ പെരെ പോയിട്ടോ? ആ അമ്മക്ക് എനിക്കറിയില്ല അതെന്തൊരു കുളിരാന്ന് നോക്കട്ടെ ഞാനത്.
എന്തത്
അവിടെ ഇരുന്ന് നോമ്പ് തുറന്നപ്പോ ഉമ്മാക്ക്
അവിടെ നിന്ന് അവിടെ ദിവസം അപ്പൊക്കെ ചുടുമ്പോ ഒരു നല്ലൊരു ഇതിങ്ങനെ കിട്ടിവെച്ച്
അതെന്താ നിങ്ങൾക്ക് അവിടെ ഇവിടെ ഇത്ര ഒരു മാറ്റം തോന്നാൻ കാരണം?
അതെന്തോ ഒരു വ്യത്യാസം ഇവിടെ ഉണ്ട്.
എന്ത് വ്യത്യാസം?
എന്താന്ന് ഇച്ചും അറിയില്ല. ഇച്ചും അള്ളാ അള്ളാ പടച്ചോനെ അറിയുള്ളൂ.
അത് നിങ്ങൾക്കറിയാലോ. ഏ അതെന്താണ് നിങ്ങൾക്ക് അവിടെ ഇവിടെ ഇത്ര?
ഇച്ചറിയില്ല. അവിടെ പണിയെടുക്കുമ്പോ എന്തോ ഒരു ഇത്. അവിടെ പത്ത് പതിനഞ്ച് കൊല്ലം ഇരുന്നല്ലേ, ഇവിടെ ആകെ രണ്ട് മാസമല്ലേ ആയിട്ടുള്ളൂ.
ആ
അതിൻ്റെതായിരിക്കും വിചാരിച്ചു.
അത് നിങ്ങൾക്ക് ആവും എപ്പോഴാന്നറിയോ? ആ പേര കണ്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ തന്നെ ആയിക്കോളും. ഏ അപ്പൊ പിന്നെ
ആ പേരെ ഞാൻ മരിച്ചത് വരെ പോകാൻ ഞാൻ അയക്കൂലല്ലോ. ആധാരം എന്റെ വീട്ടിന്റെ ഉള്ളിൽ പൂട്ടി ഭദ്രപ്പിട്ടുമല്ലോ. എങ്ങനെ വിട്ടു ഞാനൊന്ന് നോക്കട്ടെ.
ആധാരത്തിലൊന്നും കാര്യമില്ല. ആധാരത്തിലെന്ത് കാര്യം?
ഏ പിന്നെ ആധാരം ഇല്ലാതെ കടലാസ് പേപ്പറോട് പോകാൻ പറ്റും നോട്ട് ബുക്ക് കൊണ്ട് പിന്നെ
അതൊക്കെ മതി. ഉം അതൊക്കെ കള്ളൊപ്പുണ്ടാക്കാൻ എന്താ പണിയുള്ളത്?
ആ അതുണ്ടാ പിന്നെ മരിച്ചുമ്പോ എവിടൊക്കെയല്ലേ ഇങ്ങനെ കയ്യൊപ്പോട്ടെ.
ആ പിന്നെ എം ജി റോഡിൽ ഒരു പത്ത് സെന്റ് സ്ഥലമല്ലേ ഉള്ളത്. അവിടെ ആകെ സെന്റിന് അയ്യായിരം ഉറുപ്പ്യൊക്കെ വാങ്ങിക്കണം എന്നിട്ട് പറയണത്. ഏ
ആ അതെങ്കി അതില്ലാത്തല്ലേ, ആ അയ്യായിരം കൊണ്ട് ഇല്ലാതല്ലേ ഇപ്പൊ വന്നീന്ന് നമ്മള്.
അതൊക്കെ
അത് പറയില്ല, പോയത് കാലമുള്ളതൊന്നും മറക്കാൻ പറ്റില്ല. ചെയ്തതും ചെറുതായതൊന്നും.
അതൊന്നും മറക്കണില്ല. അത് നടക്കി എടുത്തു വെച്ചോളി, എടുത്തു വെച്ചോളി. ഇനി തട്ടെ. ഇനി അവിടെ അവിടെ പോയിട്ട് നിങ്ങൾ എന്താ പറയണത് ഞാൻ നോക്കട്ടെ.
എവിടെ പോയിട്ട്
തമിഴ്നാട് പോയിട്ട്
അവിടെ പോയിട്ട് ഞാൻ സൗബിനോട് ദിവസം വീഡിയോ എടുക്കും. ഞാൻ സൗബി അന്റെ കുറ്റമൊക്കെ പറഞ്ഞെടുക്ക, എന്താ കാട്ടുക നോക്കാലോ.
ആ അതൊന്നും എനിക്കൊരു കുഴപ്പമില്ല. എന്നെ പറഞ്ഞ എത്രത്തോളം പറയും നിങ്ങള്. അതൊന്നും എനിക്കൊരു പ്രശ്നേ ഇല്ലാത്ത കാര്യമാണ് ഗൈസ്.
ഞങ്ങൾ ഒന്നും കുറ്റം പറയല്ല മക്കളെ, നമ്മള് വെറുതെ പറയട്ടോ.
അപ്പൊ എന്തായാലും നമ്മൾ ഉമ്മാനെ ഇവിടുന്ന് പാക്ക് ചെയ്യാണ്, ഉമ്മാനെ ഇവിടുന്ന് പാഴ്സൽ ചെയ്യാണ് അല്ലേ? അപ്പോൾ ഇന്ന് അൺബോക്സിങ് ആണ്. അൺബോക്സിങ് അല്ല, ഇന്ന് പെട്ടി കെട്ടലാണ്. ഇന്ന് ഗൾഫിലേക്ക് ആളെ പറഞ്ഞിടുന്ന മേനിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
ഇനി ഒന്നും വാങ്ങിയിട്ടില്ല പെട്ടി കെട്ടാനേ. പിന്നെന്താണ്
നിങ്ങൾ നിങ്ങൾ തൽക്കാലം നിങ്ങളെ പെട്ടി കെട്ടി
എന്റെ പെട്ടി അവിടെയാണേ, വേഗം അവിടെയാണേ താഴത്തേ.
നിങ്ങൾ കെട്ടേണ്ട എന്താ വെച്ചാ, അല്ല മറ്റേ വലിയ കവറുണ്ട്.
ഏ
എത്ര ദിവസത്തിന് പോണ അപ്പൊ?
കവറിലോ ഞാന് മാസം പതിനേഴിന്റെ തലേദിവസം ഇങ്ങോട്ട് എത്തും.
എത്തും. അപ്പൊ ഗൈസ്, ചെറിയൊരു ഒരു മാറ്റം നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങളോടൊക്കെ പറഞ്ഞായിരുന്നു പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതി എന്ന് പറഞ്ഞത് ഒരു ലേശം നീണ്ടു പോയിട്ടുണ്ട്. അപ്പൊ അതും കൂടി പറയാണ്. അപ്പോൾ പതിനഞ്ചാം തീയതി നമ്മളെ കാണാൻ വരുന്ന ആൾക്കാർ പതിനഞ്ചാം തീയതി നമ്മൾ വരില്ല, പകരം പത്തൊമ്പതാം തീയതിയാണ് നമ്മൾ വരിക. എന്തായാലും നമ്മുടെ ലൈഫിലെ വലിയൊരു സംഭവമാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പതിനഞ്ചാം തീയതി എന്നുള്ള ഡേറ്റ് മാറിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഉമ്മാനെ എന്താക്കിയത്, പെട്ടെന്ന് എന്നാ പതിനഞ്ച് പത്തൊമ്പതാം തീയതിക്കുള്ളിൽ ഉമ്മ തമിഴ്നാട് പോയി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അന്ന് ആ ഒരു ഗ്യാപ്പിൽ ഉമ്മാനെ വിടണം കേട്ടോ. കാരണം നമ്മൾ എന്നോ നിയ്യത്താക്കി വെച്ചതാണ്, എന്താണ് തമിഴ്നാട് പോകണം, കൊല്ലം പോകണം. അപ്പം നല്ല അതിൻ്റെയൊക്കെ ഒരു സാഹചര്യങ്ങളിൽ നമുക്ക് പോകാൻ പറ്റിയില്ല. ഉമ്മയുടെ തെറാപ്പി ഞങ്ങൾക്ക് വയ്യായി ഒക്കെ പാടെയും കൂടി ഒരുമിച്ച് വന്നോണ്ട് അല്ലേ
അങ്ങനെ വയ്യായി മാറിയോ?
മാറിയിട്ടില്ല. ഇനി നമ്മുടെ വയ്യായി നോക്കണില്ല. നിങ്ങളൊരു ഒരു നാലഞ്ച് ദിവസമൊക്കെ പോയി നിന്നിട്ട് വന്നോളി. സൗഫിക്കും കാലിന് കാണല്ലേ, അവളെ മാറിയോ? അപ്പൊ ഉമ്മ ഒന്ന് ഉമ്മ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ.
ഓളെ കാലിലൊക്കെ നീര പിന്നെ ചെയ്യേണ്ടി വരുള്ളൂ. ഞാൻ എന്റെ കാലിന്റെ മുട്ട് വരുത്തായിട്ട് നടക്കണത്.
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് മകളോടെ പോയിട്ട് പാർക്കാൻ വേണ്ടി പോവാണ്. മറ്റേത് എന്റെ പിന്നാലെ പോരും, തിരിച്ചു പോരും, അപ്പൊ പോവും തിരിച്ചു പോരും. അപ്പോ
ചിലപ്പോ ഞാൻ രണ്ടു മാസം കഴിഞ്ഞിട്ട് വരുള്ളൂ.
ആക്കെ നിങ്ങളല്ലേ, നിങ്ങൾ മണ്ടോ അവിടുന്ന്, ഞാനറിയണേ.
വണ്ടു
ഇവിടെ അവിടുന്ന് ഒരു കിലോമീറ്റർ ഇങ്ങോട്ട് ഇവിടുത്തെ കാലാവസ്ഥ പറ്റാത്ത ആള് രണ്ടു മാസം അവിടുത്തെ കാലാവസ്ഥ ഒക്കെ നിൽക്കല്ലേ. നിന്ന് തന്നെ നിങ്ങള് പറയാനൊക്കെ പറയാ. അങ്ങനെ ഉം നിക്കുമല്ലോ, നിന്നോളി.
എന്താ നിന്നാ മക്കളോടെ നിക്കുമ്പോ പൂതി മാറൊന്നുമില്ല. മാക്സി അടിച്ചാലേ കൊണ്ടുപോകണം കേട്ടോ.
അടിക്കാനോ? അടാ തയ്യൽ പണിക്ക് പോവാ.
എന്താ വെച്ചാ രണ്ട് മാക്സി വിളിച്ച് അടിച്ചാൽ.
അല്ല നിങ്ങള് പോണത് ഓൾക്കറിയോ?
ഓള് പതിനേഴാം തീയതി കഴിഞ്ഞിട്ട് വരുന്ന ഞാൻ പറഞ്ഞത്.
എന്നാ വരാൻ പറ്റുമോന്ന് ചോദിച്ചോക്ക്. ഏ
അതെ.
ഗൈസ്
അന്നെത്ര?
ഗൈസ് അപ്പം എന്തായാലും ഉമ്മാൻ്റെ പാക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ വിചാരിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാനെ കുറച്ച് ദിവസമായിട്ട് ഉമ്മ ഇങ്ങനെ പറച്ചിൽ തുടങ്ങിയിരിക്കുന്നു, എനിക്ക് പോകണോ എനിക്ക് പോകണോ, എന്നെ വണ്ടി കയറ്റിക്കൊണ്ട എന്നെ വണ്ടി കയറ്റിക്കൊണ്ടാന്ന്. അപ്പം നമ്മുടെ സാഹചര്യം കൊണ്ട് ഇത്ര ദിവസം പോകാൻ പറ്റാതിരുന്നതാണ്. അപ്പോൾ ഇപ്പം അതിനൊരു അവസരം കിട്ടിയെടുക്കുകയാണ്. അവസരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് തീരെ വയ്യ, എന്നാലും കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് ദിവസമായില്ലേ, അപ്പം എന്തായാലും കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പൂതിയാണല്ലോ, പോയി പോയി നിന്ന് വരട്ടെ. പിന്നെ ഓൾക്കാണെന്നുണ്ടെങ്കിൽ കാലിന് റെസ്റ്റാണ്. ഇപ്പോൾ ഒരു ഏകദേശം ഒരാഴ്ചയോളം ഓള് നീച്ച് നടക്കാതെ നിൽക്കണം. അപ്പം ഉമ്മാൻ്റെ ഒരു ഹെൽപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൾക്കൊരാക്കം കൂടി ആവുമെന്ന് വിചാരിച്ചപ്പോൾ എന്നാൽ നിങ്ങൾ പൊയ്ക്കോളി. അപ്പോൾ പിന്നെ നമ്മുടെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനവിടെ നിൽക്കുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാനവിടെ നിൽക്കുന്നില്ല. എനിക്കെന്താ വെച്ചാൽ ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൂടുതൽ ചെയ്യാനുണ്ട്. ഞാൻ പറഞ്ഞില്ല, പത്തൊമ്പതാം തീയതി നമുക്കൊരു ചെറിയൊരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കുറച്ച് ഓട്ടത്തിലാണ്.
അപ്പോൾ പിന്നെ ഞാനവിടെ നിൽക്കാൻ പറ്റലുണ്ടാവൂല. ഓക്കെ, അപ്പം എന്തായാലും ഉമ്മാനെ നമ്മൾ കൊണ്ടയാക്കി കൊടുക്കുന്നുണ്ട്. കൊണ്ടുവരൽ നമുക്ക് എന്തായാലും നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റിസർവേഷൻ ട്രെയിന് ബുക്ക് ചെയ്തിട്ട് കയറ്റി വിടുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ വേറൊരു ഓപ്ഷനും കൂടി ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അമ്മായിമ്മയും മരുമോളും പാടെ ഇരുന്നിട്ട് ഡ്രസ്സ് മടക്കി വെക്കുന്നുണ്ട് ഗൈസ്. നമ്മളെ ലിവിങ്ങിൽ നിന്ന് ഡ്രസ്സ് മടക്കി വെക്കുന്നുണ്ട്. കൂടുതൽ ഡ്രസ്സൊന്നുമില്ല, കുറച്ച് ഡ്രസ്സ് എന്തായാലും കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഉമ്മ അധികം പിന്നെ സോഫിയുടെ മാക്സിയൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തോളും. എന്ത് ഏയ് പൗറ പൗറായിട്ട് നടക്കാൻ വേണ്ടിട്ട് തമിഴന്മാര് അവിടെ പോയപ്പോ അണ്ണാ അണ്ണന്മാര് മാറും പറയുന്നത്. അണ്ണന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിനി പറയല്ല കേട്ടോ. അവിടെ അണ്ണന്മാര് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടുത്തെ വലിയ ആളെന്നാണ്.
നിജാസേട്ടൻ
കാരണം ഇനി നമ്മള് അണ്ണന്മാര് ഇതാക്കി നിന്ന് കളിയാക്കി എന്നാരും പറയരുത്. കാരണം നമ്മളിവിടുത്തെ തമിഴന്മാര് പൈസ പിരിക്കാൻ വരുമ്പോ ഓലെ അണ്ണന്മാര് എന്ന് പറയുന്നതാണ് ഓർക്ക് ഇഷ്ടം അല്ലേ? അണ്ണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബഹുമാനാണ്.
ബഹുമാനം അവര് മുന്തിയ ആളല്ലേ, വലിയ കോടീശ്വരന്മാരല്ലേ.
ആ ആ ആ എങ്ക അണ്ണൻ, എങ്ക അണ്ണൻ ഉയിരി എന്നൊക്കെ പറയില്ലേ? ഇവിടെ എത്തുമ്പോ അത് മാറുന്നുള്ളൂ. അതാണ് മാറ്റം.
വ്യത്യാസം.
ഓക്കെ, വ്യത്യാസം. അപ്പൊ എന്തായാലും മടക്കി എത്ര എത്ര മടക്കി വെച്ചിട്ട്
ആകെ രണ്ട് മാക്സി ഒരു പർദ്ദ മാത്രം മതിച്ച്.
എത്തോ ഒരു കൊല്ലം നിക്കാൻ പോവാ.
രണ്ടു ദിവസത്തിനാ പോണുള്ളൂ.
എന്താ രണ്ടു കൊല്ലം നിൽക്കണില്ല, ഞാനേ നാല് ദിവസം നിൽക്കണുള്ളൂ.
ഏ നാല് ദിവസം.
ഇവിടുന്ന് തന്നെ നാളെ തന്നെ
നിങ്ങൾക്ക് അവിടുത്തെ ഭക്ഷണം ഇതൊക്കെ പറ്റുമോ?
ഞാൻ വെച്ചുണ്ടാക്കി വെച്ച് പറ്റൂ.
നിങ്ങൾ വെച്ചിട്ടുണ്ടെ അത് പൊന്നിരിയാണെങ്കിലോ?
ഒരു
എന്നാ കുറച്ച് അരി ഇവിടുന്ന് കൊണ്ടുപോയിക്കോളി.
ഏത് വേണ്ട.
ഏ അരി പറ്റുമോ? നിങ്ങൾ അവിടെ പണിയെടുക്കാൻ പോവാ?
ചേര തിന്നണോടത്ത് പോയാ എന്താ പറഞ്ഞിക്കണ് തിന്നണത്
നടുക്കഷ്ണം കഴിക്കണമെന്ന്. ആ തിന്നാ മതി. ഓക്കെ, അപ്പൊ എന്തായാലും
അത് പറഞ്ഞിട്ട് പോയി നമുക്ക് മക്കളും മക്കളോടെ പോയി നിൽക്കാതിരിക്കാൻ പറ്റുമോ? അവിടെ നമ്മളെ സുഖം നോക്കാനൊന്നും പറ്റില്ലേ?
ഏ
നമ്മളെ സുഖം നോക്കാനൊന്നും പറ്റില്ലേ?
മക്കളെത്ര അനുഭവിക്കുമ്പോ നിങ്ങൾ നിങ്ങളെ സുഖം നോക്കുക.
അനുഭവിക്കണ ഇടയിൽ നമ്മൾ സുഖം നോക്കുക.
ഒരു മകളെ അങ്ങോട്ട് കെട്ടിച്ചും വിട്ടിട്ട് നിങ്ങൾ നിങ്ങളെ സുഖം നോക്കുക.
ഒരു മകളെ പിന്നെയും
ഏ
അനുഭവിക്കുക, നമ്മളിങ്ങനെ അനുഭവിക്കുക.
വല്ലാത്തൊരു
എന്ത്
ഇങ്ങനെ ദൂരൊക്കെ കെട്ടിച്ചിട്ട് നമ്മക്ക് പോകാനും വഴിയില്ല.
പോകാൻ വഴിയില്ലാന്നോ? ഇപ്പൊ ട്രെയിൻ സൗകര്യം ഉണ്ട്, കാർ സൗകര്യം ഉണ്ട്.
എടുത്താണെങ്കി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
ഇപ്പൊ
വെള്ളിയാ വെള്ളിയാഴ്ച മദ്രസ ഇല്ല, വ്യാഴാഴ്ച വരും, ശനിയാഴ്ച പോവാ, അങ്ങോട്ട് പോവാ, അങ്ങോട്ട് വരാ.
എടുത്താണെങ്കിൽ ഞാൻ പോയിട്ട് എപ്പോഴും പോയി.
ഇതൊക്കെ
ഇതാ
അതൊക്കെ നഷ്ടായി.
നഷ്ടായോ?
ഒന്നുമില്ല.
എന്താക്കും?
ഓള് ഒരു ദിവസം ഇങ്ങോട്ട് വന്ന്, അഥവാ വെള്ളിയാ വ്യാഴാഴ്ച വന്നിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ച പോകണമെങ്കിൽ ഓൾക്ക് വന്ന ക്ഷീണേ മാറിയിട്ടുണ്ടായില്ല.
ആ
അതാണ് ഓളെ കണ്ടീഷൻ.
ഓക്കെ, എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പോ അടുത്ത ജന്മം നോക്കാം അല്ലേ?
ഞാൻ അടുത്ത ജന്മങ്ങളൊക്കെ കുട്ടികളുണ്ടായ ഞാനൊക്കെ ഇരുത്തുക്കട അടുപ്പ് അടുപ്പും കല്ല് പോലെ ഞാൻ മൂന്നിടത്തേക്കും കെട്ടിച്ചു.
പറയരുത് ഞാൻ വാക്ക്.
ഇത് അടുപ്പം കല്ല്, അടുപ്പം കല്ല് അങ്ങനെ തന്നെ ഉണ്ടാവുക മൂന്ന് അടുത്ത്.
അടുപ്പും കല്ല് കൂടിയിട്ടുണ്ടാവുക.
ആ
ആ ഇത് അടുപ്പും കല്ലുകൾ കണ്ടിട്ടില്ലേ?
ഇപ്പൊ ഇതിപ്പോ എന്ത് കല്ല?
ഒന്ന് ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഇവിടെ. ഇത് അടുപ്പും കല്ലല്ല, ഇത് ആനയുടെ അഞ്ചാം കാലാ.
ആനയുടെ അഞ്ചാം കാല് പോലെയാണെന്ന് പറഞ്ഞു ഗൈസ്.
വല്ലാത്ത
ഇനി ഇനി വേറൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ വരുമ്പോൾ റിസർവേഷൻ ട്രെയിനാവും വരിക. അപ്പൊ നിങ്ങൾ എന്താക്കണം, അഥവാ ഉറക്കത്ത് പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്നെ വിളിക്കാൻ നിൽക്കരുത്, നേരെ നിജാസിനെ വിളിച്ചായി.
ഞാൻ കൊല്ലത്തു.
നിജാസ്, ഞാൻ വരുന്ന വഴിക്ക് ട്രെയിന് തെറ്റിയിട്ടുണ്ട്, ഇജ്ജൊരു പണി ഈ തിരുവനന്തപുരത്തേക്ക് പോകാറുണ്ട്.
ഇനി അവിടെ ഇറങ്ങണം.
കാരണം ഈ സേലത്തുനിന്ന്
അപ്പൊ ഈ ഒറ്റപ്പാലം വരയ്ക്കുള്ള ടിക്കറ്റ് അതും കൂടി എന്റെ പോലീസ് കൊടുത്തട്ടല്ലേ?
അപ്പൊ അത് കുഴപ്പമില്ല, ഉറങ്ങിയാൽ മതി. ഏഹ് കള്ളവണ്ടിക്ക് കയറി സാറേ എനിക്കറിയില്ല ഉറങ്ങിപ്പോയി, നിങ്ങൾ എവിടെ വെച്ചാൽ ഇറക്കി തരുമെന്ന് പറഞ്ഞായി.
എവിടൊക്കെ കണ്ട ഫോൺ കട. എന്നാ പോലെ കാട്ടിലും കൊണ്ടുപോയി ഇറക്കി തരും. അച്ഛ കൈ കിട്ടാത്ത
നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പോയി വരാൻ ധൈര്യമുണ്ടോ?
പോകച്ച് വലിയ ധൈര്യമല്ല, വരുമ്പച്ച് ധൈര്യമുണ്ട്.
അതെന്തേ അതെന്തേ?
അത് കോയമ്പത്തൂരത്തെ മലയാളം കണ്ട പാലക്കാട് ഇത് ഇവിടെ കഞ്ചിക്കോട് കുഞ്ഞിത്തൊക്കെ അറിയില്ലേ?
ആഹാ ആ ആ വായിക്കറിയും, മറ്റേ തമിഴും ഇംഗ്ലീഷുമാണ്, അത് പണിയാവും.
അപ്പൊ വായിക്കാറ് മറ്റേ ചക്കര ഞാനും കൂടി പോകുമ്പോ ചക്കരനോട് പറയും, ചക്കരക്ക് തമിഴ് അറിയില്ലല്ലോ, ചക്കരക്ക് ഇംഗ്ലീഷ് അറിയാലോ.
ആ
ചക്കര ഇംഗ്ലീഷ് നോക്കിയിട്ട് ഇങ്ങനെ പോവും.
അതെ ഗൈസ്, അപ്പൊ ഉമ്മാക്ക് പോവാൻ ഉമ്മാക്ക് അറിയാത്ത വേറെ ഒന്നല്ല, വായിക്കാൻ അറിയാത്തതുകൊണ്ട് ട്രെയിനിന്റെ പുറത്തേക്ക് ബോർഡ് നോക്കി പോവാണെന്നുണ്ടെങ്കിൽ വല്ല ചെന്നൈയിലും പോയി ഇറങ്ങും, നമുക്ക് സേലം വരെ എത്തിയാൽ മതി അല്ലേ? അപ്പൊ
പിന്നെ എന്താ വെച്ചാൽ നമ്മള് ചോദിച്ചിട്ടാ ഞങ്ങള് ഇന്ന സ്ഥലത്ത് വണ്ടി നിന്നാ ഞങ്ങൾ ചോദിക്കും ഇത് സ്ഥലം എവിടെ എത്തി. അപ്പൊ ഓല് പറയും ഞങ്ങൾ വേറെ കോയമ്പത്തൂർ എത്തി പിള്ളേറ്.
പുള്ളേന്ന് ആ
പിന്നെ ഞങ്ങൾ ചോദിക്കും തിരുപ്പൂര് നിർത്തു. അപ്പൊ തിരുപ്പൂര് എത്തിയാ ചോദിച്ചു ഇത് എവിടെ സ്ഥലം ചോദിച്ചു.
ആ ആ
അപ്പൊ ഓല് പറയും തിരുപ്പൂര് എത്തി. അങ്ങനെ ആൾക്കാരുണ്ടാവും, അതോട് പിന്നെ പേടിയില്ല.
ഓക്കെ.
സേലത്ത് എത്ര ആളിറങ്ങണ്ടാവും.
അപ്പൊ എന്തായാലും നമ്മളെ ലഗേജൊക്കെ കെട്ടൽ കഴിഞ്ഞു. വൈകുന്നേരത്ത് ഇന്നല്ല നാളെ നമ്മൾ തിരിക്കും. നാളത്തെ നോമ്പ് തുറയൊക്കെ ചിലപ്പോൾ നമ്മൾ സോഫിയുടെ വീട്ടിലാവും അല്ലേ? എന്തായാലും
ഫോൺ എടുക്കണില്ല.
സൗഫി എന്താ ഫോൺ എടുക്കാത്തത്?
ഫോ ഫോൺ എടുക്കുന്നില്ല. ഏ ഫോൺ എടുക്കുന്നില്ല.
ഫോൺ എടുക്കണില്ല.
ആ ജോ പെട്ടി കെട്ടിയതൊക്കെ വെറുതെ ആയോ?
ആസ്പത്രിക്കൊക്കെ പോയിക്കണായിരിക്കോ? കെട്ടിയതൊന്നും വെറുതെ ഇല്ല, പോണത് എന്തായാലും പോവും പോവും.
ഏ പോ ഇനി ഡ്രസ്സ് കൊണ്ടില്ലെങ്കിലും ഗുളിക ആവശ്യമുള്ളതൊക്കെ പറഞ്ഞോളൂ, ഞാൻ വാങ്ങിക്കൊണ്ടു തരാം കേട്ടോ.
ഇനി അവിടെ പോയിട്ട് ഉം.
എന്തൊക്കെയാണ് ഇല്ലാത്തതെന്നുള്ളത് മൊത്തം നോട്ട് ചെയ്ത് ഇവിടുത്തെ ഗുളിക ചിലപ്പോൾ അവിടെ കിട്ടിക്കോളും, കമ്പനിയൊക്കെ മാറും. ഓക്കെ, അങ്ങനെ ഗൈസ് ഇന്ന് ഉമ്മാൻ്റെ പെട്ടി കെട്ടലാണ്. അപ്പോൾ നിയ്യത്ത് വെച്ചത് ഇങ്ങനെ നമ്മളിന്ന് നടത്തി കൊടുക്കാൻ വേണ്ടി പോവാണ് അല്ലേ?
അങ്ങനെ എല്ലാതും നടത്തി തന്ന എന്റെ കാര്യം എവിടെ എത്തി?
എവിടെ എത്തി?
ഇനി കൊല്ലത്തേക്കൊന്ന് പോണോ?
പടുത്ത വേണ്ടേ?
ഏയ്
ഉടുതുണി എടുത്തോളൂ, ഈ തുണി ഇല്ലാണ്ട് നടക്കണ്ട അതിനെ തമിഴ്നാടാ.
ഇത് മാത്രം മതി.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇനി കുറച്ച് ദിവസം വീഡിയോയിൽ ഉമ്മ മിസ്സിങ് ആവും. ഉമ്മ ഇനി തമിഴ്നാട്ടിൽ ചിലപ്പോൾ സോഫി വീഡിയോ ഇട്ടാൽ ചിലപ്പോൾ ഉമ്മാനെ അവിടുന്ന് കാണാം, തമിഴ്നാട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാൻ പറ്റും.
അവിടെ കാണാം.
ഞാനുണ്ടെന്നുണ്ടെങ്കിൽ അവിടുത്തെ തമിഴ്നാട്ടിലെ വിശേഷങ്ങളൊക്കെ
സൗഫി ഞാൻ പോയി, ഞാൻ അങ്ങോട്ട് വരുവോളം വീഡിയോ എടുക്കും. ഞാൻ അങ്ങോട്ട് എത്തിയ വീഡിയോ
വീഡിയോ നിർത്തൂ. അപ്പം എന്തായാലും ഇനി തമിഴ്നാട്ടിലെ വിശേഷങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓൾ ഇടുന്നുണ്ടാവും അല്ലേ? നമ്മളെന്തായാലും കേരളത്തിലെ വിശേഷങ്ങളും ഇടാം. അങ്ങനെ ഇനി രാജയുടെ കളി തമിഴ്നാട്ടിൽ അല്ലേ?
തമിഴ്നാട്ടില്
അപ്പം എന്തായാലും എത്തിയിട്ട് കാണാം. ഓൾക്ക് വാങ്ങേണ്ട എന്തൊക്കെയാണ്?
അത് ഓള് വിളിച്ചട്ടെ.
ഓള് വിളിച്ചട്ടെ, ഓള് വിളിച്ചിട്ട് ബാക്കിയുള്ളത് നമുക്ക് കാണാം കഴിച്ചത്. എന്തായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ, ബാക്കി നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് കാണാം. ബൈ.